മിട്ടുവിനെ പഠിപ്പിക്ക്. ഇതെന്താ ടീച്ചർ ബുക്ക് പഠിക്കണേ? എന്താ അതിനകത്ത് എഴുതേക്കണേ? ഇത് മിട്ടുവിനെ പഠിപ്പിച്ചു കൊടുത്തേ. എന്നാ പറഞ്ഞു കൊടുക്ക്. ആപ്പിൾ എന്തേ പിന്നെ? ആപ്പിള് ആപ്പിൾ എവിടെ? കാണിച്ചു തന്നെ ഇതിനകത്ത് ആപ്പിൾ എവിടെയാന്ന്. ആപ്പിൾ എവിടെയെന്ന് കാണിച്ചു തന്നെ. എവിടെ ആപ്പിൾ എന്തേ? അമ്മേനെ ഒന്ന് കാണിച്ചു തന്നെ ആപ്പിള്. അതാണ് ആപ്പിള്. ഏ, അത് ആപ്പിളാണോ? അത് ബോള്. ആപ്പിൾ എവിടെ? ആ, ബോൾ എവിടെ? ബോള്. ഇനി ബോള് കാണിച്ചേ. ബോൾ എവിടെ? ബോള് തൊട്ട് കാണിക്ക്. ഇത് കാണിച്ചേ, കാണാൻ പറ്റണില്ല. ബോൾ എന്തേന്ന് കാണിച്ചേ. കാണിക്കണ്ടേ? ആ, വേണ്ട. പോവാണോ? എവിടെ പോവാ?
അമ്മയ്ക്ക് തന്നേക്കോ ബുക്ക്? അമ്മയ്ക്ക് തന്നേക്കാവോ? ആ താ. Thank you. ആ എന്തെടുക്കുവാ അവിടെ? ആ ആ തലമുട്ട് തലമുട്ട് ശു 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 തലമുട്ട് ശു ശു. ഉം. ഉം. ഇങ്ങോട്ട് നീങ്ങി പോരെ മോൻ, ഇങ്ങ് പോരെ ബാ. ആരാ അവിടെ? പൂച്ചയുണ്ടോ അവിടെ? അവിടെ ആരാ? അതിന്റെ ഉള്ളിലൊന്നും കൈ വെക്കല്ലേ, വേണ്ട വേണ്ട. മോന്റെ മിട്ടു എവിടെ? മിട്ടു എവിടെ? മിട്ടു മിട്ടു വിളിച്ചേ. ആ മിട്ടുവിനെ എടുത്തോണ്ട് വാ. ആ മിട്ടുവിനെ എടുക്ക്. ദേ മിട്ടു ഇവിടെ, ദേ ദേ ഇരിക്കണ മിട്ടു. ദേ മിട്ടു, ഇങ്ങ് എടുത്തോണ്ട് വന്നേ മിട്ടുവിനെ. നീ എടുത്തോ ബാ. മിട്ടു വഴക്കിട്ടാ. മിട്ടു റാഹേനോട് വഴക്കിട്ട്. അശ്ശോ, മിട്ടുവിനെ എടുത്തോണ്ട് വാ മോൻ. ഓ